ഹലോ ഞാൻ ആ ആ പെട്ടെന്ന് പെട്ടെന്ന് വരാം വരാം ശരി ശരി ചേട്ടായി കോഫി ആഡി ആയിട്ടിരിക്കാം നമ്മൾ രാവിലെ എവിടെങ്കിലും പോകുമ്പോ ഇന്ദ്രിയ ഭാര്യമായ ഒരു ചായ മേടിച്ചു എന്നും ഇതുപോലെ ഇതേ ചായ തന്നെ തരണേ മോളെ എന്നും എങ്ങനെയാ ഇതേ ചായ തരുക നാളെ ഞാൻ വേറെ ചായ ഉണ്ടാക്കി തരാം അല്ലെങ്കി അവന് എന്ന് എന്റെ കട്ടൻ കുടിച്ചാലേ തൃപ്തിയാവുള്ളു ഇപ്പൊ അവള് വന്നതിന് ശേഷം അവളെ പാൽ ചായ ഇറങ്ങും പെൺകോന്ത അല്ല രണ്ടുപേരുടെയും ചായ കുടിക്കൂലോ ഞാൻ അമ്മ പറയണത് ഞാൻ കേക്കും ഇവിടെ പറയണത് ഞാൻ കേൾക്കും അതൊന്നും കേക്കണ്ട ചായകുടി കട്ടൻകുടി ചായകുടി കട്ടൻകുടി ചായകുടി കട്ടൻകുടി ചായകുടി കട്ടൻകുടി പൊട്ടം കളിക്കാറ

மரடில <laughs> தாத்திக்க <laughs> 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 അപ്പോഴും അവന് ഞാൻ അടിച്ച് ചാവൂന്നല്ല അവൻ എനിക്ക് മരുന്ന് വാച്ച് കണക്കാണ് പറഞ്ഞത് ഇത്രയും കാലം നീ എനിക്ക് മരുന്ന് വാച്ച് തന്ന കണക്കല്ലടാത്തിൽ അതെ നിങ്ങളെ പോയൊക്കെ ആയിരിക്കും എന്റെ ഭർത്താവിനെ പ്രാവിയാരുണ്ടല്ലോ എന്റെ ഭർത്താവിനെ പ്രാവി കഴിഞ്ഞാൽ പിന്നെ ശൂന്യക്കാരിടീ മറ്റേ കൂടാത്രക്കാരി കൈവശം കൊടുത്തിട്ടല്ലടി എന്റെ ചെറുക്കനെ നീ മയക്കി എടുത്തത് നിങ്ങൾക്ക് വല്ലതും എന്നെ കെട്ടിട്ട് ഒരു ഒരു മാസായി ഇതുപോലെ സമാധാനം തരാത്ത തള്ളയെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല സമാധാനം സമാധാനം കിട്ടാതെ ഞാൻ വീട്ടിൽ പോയി നിന്ന് ഈ തള്ള ഫോൺ ചെയ്ത് അതാണ് നിങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അനിയനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിക്കണം നിന്നോട് യ്യ നിങ്ങളുടെ അനിയം പെണ്ണ് കെട്ടുമ്പോ ആ പെണ്ണും കൂടെ വരും ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ തള്ളയെ രണ്ട് പെണ്ണുങ്ങൾക്കും കൂടി എന്റെ പെരേ വന്നിടന്ന് എന്നെ ഭരിക്കാനല്ലേ അത് ഞാൻ സമ്മതിച്ചടി എന്റെ കൊക്കിന് ജീവമുണ്ടെങ്കിൽ എന്റെ ഇളയെ ചെറുക്കണം ഞാൻ കെട്ടിക്കൂല അവ ഇവിടെ കിടന്ന് മുതുക്കടിച്ച് മുറ്റടിച്ചാ പോലും ഞാൻ കെട്ടിക്കൂലടി നോക്കിയിരുന്നപ്പോൾ േ